ഇങ്ങനെ വന്നിരുന്ന് ചെയ്യുന്നത് ആരെ ആശ്രയിക്കാതെ.
ഉം.
കുറച്ച് ദിവസം അവർ തരുമായിരിക്കും, പിന്നെ അവർക്ക് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ ഞാൻ ചത്തുപോകണമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ ഭർത്താവ് 98 മരിച്ചു. അതിനുശേഷം ഞാൻ ഒറ്റയാ. അവരെപ്പോഴെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടെങ്കിലല്ലേ എനിക്ക് ആ ഒരു വിഷമം ഉണ്ടാകത്തുള്ളത്.
ഉം.
അന്നും തന്നിട്ടില്ല, ഇന്നും തന്നിട്ടില്ല. അവരെ ഒട്ട് ഞാൻ ബന്ധപ്പെടുത്താനോട്ട് പോകത്തു. ഈ അന്യ പെണ്ണുങ്ങൾ അടുത്ത് കഴിയുമ്പം തരീക്കാത്ത പെണ്ണുങ്ങളുമുണ്ട്.
ഉം.
എന്നെ അതിന് വേറൊരു പേര് വിളിക്കും, പുരാവസ്തു.
ഉം.
എൻ്റെ മക്കളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അന്യ ആളുകൾ പോയാൽ അവർ വന്നെന്തെങ്കിലും അമ്മോ ഉണ്ടല്ലോ എന്നും പറഞ്ഞെന്തെങ്കിലും വെള്ളം കുടിച്ചമ്മേന്ന് പറഞ്ഞ് തന്നാൽ ഞാൻ മേടിക്കുകയുള്ളൂ, അല്ലാതെ ഞാനൊന്നും മേടിക്കത്തില്ല.
ഉം. ഉം.
ഞാനിവിടെ വരുന്നവർക്ക് എന്നെപ്പോലെ പ്രായമുള്ള മനുഷ്യർക്ക് വരുമ്പം അവരുടെ കയ്യിൽ കാശില്ലെങ്കിൽ അപേക്ഷ ഞാൻ എഴുതി കൊടുത്തിട്ട് കാശ് മേടിക്കാറില്ല.
ഉണ്ടെന്നൊക്കെ. ഉം. ഉം.
സ്റ്റാമ്പും ഫോമും എഴുത്ത് ഫീസും എല്ലാം കൂടെ 10 രൂപ മുതൽ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം വെള്ളപ്പേപ്പറിനകത്തൊരു അപേക്ഷ എഴുതിയാൽ 30 രൂപ മേടിക്കും. 10 രൂപ മുതൽ തുടങ്ങിയത്.
ഉം. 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 ഉം.
ഞാനൊന്നും ചോദിക്കത്തില്ല, അവരോട് ചോദിക്കത്തില്ല, അവർ തരത്തുമില്ല.
ഉം. ആ.
പിന്നെ ഞാൻ എഴുതി കൊടുത്ത് ജോലി കിട്ടിയവരും എഴുതി ആ ഒരു സ്മരണ ജോലിക്ക് പോയിട്ട് തിരിച്ചിതിലൂടെ വന്നാൽ അമ്മയെ തിരക്കി വരും, എന്നെ തിരക്കി വരും.
ആ. ആ. ഉം. ഉം.
അവർ എനിക്കെന്തെങ്കിലും.
നമ്മൾ kayamkulam ത്തോട് ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴേ ഒരമ്മേനെ ശ്രദ്ധിച്ചു. അപ്പൊ അമ്മയടുത്ത് വന്ന് വർത്താനം പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത്, അമ്മ 17 വയസ്സ് തൊട്ട് ജോലി ചെയ്യുകയാണ്. അമ്മക്കിപ്പോ 75 വയസ്സായി. നമ്മളിപ്പോ ഉള്ളത് അമ്മയുടെ അടുത്താണ്. അമ്മ നമസ്കാരം. അമ്മയുടെ പേര് ponnamma.
ponnamma.
അമ്മ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞു അമ്മ 17 വയസ്സ് തൊട്ട് ജോലി ചെയ്യാന്ന്.
അതെ അതെ അതെ.
ഇപ്പൊ അമ്മക്ക് 75 വയസ്സായി. അമ്മ ഇരിക്കുന്നത് ഈ കൃഷ്ണപുരം വില്ലേജ് ഓഫീസിന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത് അമ്മ. അപ്പോ എന്താ പറയാ, അമ്മ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് അപേക്ഷ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മ ഒന്ന് പറയോ, എത്ര ഈ ഒരു 17 വയസ്സിൽ ജോലി തുടങ്ങിയത്, ഈ ഒരു അപേക്ഷ എഴുതുന്നത് തന്നെയായിരുന്നു നേരത്തെ?
അതായത് ഈ കൃഷ്ണപുരം വില്ലേജ് എന്ന് പറയുന്നത് kayamkulam ബോട്ടിയെട്ടി കിടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വില്ലേജ് ഓഫീസായിട്ട്.
ആ. ആ. ആ.
അപ്പോൾ അവിടെ ആയിരുന്നു ഞങ്ങളുടെ വില്ലേജ്.
ആ.
അപ്പോൾ ആ പരിസരത്തുള്ളവരെല്ലാം ഞാൻ വില്ലേജിൽ ചെന്നിരുന്നില്ലെങ്കിൽ എൻ്റെ അടുക്ക വരും, വീട്ടിൽ വന്ന് എന്നെ കൊണ്ട് എല്ലാവരും എഴുതിക്കും.
ആ. ആ.
അപ്പം അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയും ഒക്കെ ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ അവിടുത്തെ വില്ലേജിൽ വരുന്ന എല്ലാവരും അറിയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്
ഉം.
ഞാൻ 7 വരെ പഠിച്ചത് ഓച്ചിറ സ്കൂളിലാണ്.
ഉം.
7 കഴിഞ്ഞ് പിന്നെ പോയത് kayamkulam ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു.
ഉം.
9 വരെ പഠിച്ചു.
ഉം.
അതുവരെ പോകാൻ എനിക്ക് പറ്റിയോ.
ഉം.
അപ്പോഴത്തേന് വിവാഹമൊക്കെ കഴിഞ്ഞു. 17-ാമത്തെ വയസ്സായപ്പോൾ എനിക്ക് 2 മക്കളുമായി.
ഓ, അന്നത്തെ കാലത്തല്ലേ?
അന്നത്തെ കാലം, ഇന്നത്തെ കാലത്ത് അത് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ. ഉം, അതെ.
എൻ്റെ ഭർത്താവ് 98 മരിച്ചു.
ഉം.
അതിനുശേഷം ഞാൻ ഒറ്റയാ ഇങ്ങനെ വന്നിരുന്ന് ചെയ്യുന്നത്, ആരെ ആശ്രയിക്കാതെ.
ഉം.
കുറച്ച് ദിവസം അവർ തരുമായിരിക്കും, പിന്നെ അവർക്ക് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ ഞാൻ ചത്തുപോകണമെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങനെ എനിക്കറിയാവില്ല ഈ അക്ഷരം, അതുകൊണ്ട് ഞാൻ എഴുതി കൊടുത്ത് എല്ലാവരും എൻ്റെ അടുക്ക വരും.
ഉം.
ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എന്നെ അതിന് വേറൊരു പേര് വിളിക്കും, പുരാവസ്തു.
ഉം. അതെന്താ അങ്ങനെ?
ആ പുരാവസ്തു എന്ന് വിളിക്കുന്ന പഴയ അമ്മ,
ആ, മനസ്സിലായി, പഴയ അമ്മ. ആ,
അതിനങ്ങനെ എന്നെ വിളിച്ച് നമ്മടെ അടാ നമ്മുടെ അമ്മയെ ഞാൻ നമ്മുടെ പുരാവസ്തു അമ്മ വിളിക്കുന്നെന്നും പറഞ്ഞ് വരും.
ഉം. ഉം.
വേറെ എന്നെ ഓടിക്കാൻ വേണ്ടിയിട്ടൊരു കക്ഷി വന്നിരുന്നു, അവരെ അവർ തന്നെ അങ്ങ് ഓടിച്ച്
ഉം. ഉം. അങ്ങനെയാണ് അമ്മ ഇവിടെ വന്ന്.
എല്ലാ അതിനുശേഷം പിന്നെ ഈ മുക്കടയിലെ വില്ലേജ് ഓഫീസായിരുന്നു, kayamkulam ത്തു നിന്ന് ഇങ്ങനെ മുക്കടയിൽ അവിടെ ആയിരുന്നു Village office.
ആ. ആ. ആ.
അവിടെ ഇരുന്ന് വർഷങ്ങളോളം അവിടെ ഇരുന്ന് എഴുതി.
ആ. ആ.
അത് കഴിഞ്ഞ് പിന്നെ വില്ലേജ് ഓഫീസ് ഇങ്ങോട്ട് മാറി.
മാറി. ഇപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അമ്മ ഇരിക്കണത്. ഇപ്പൊ ഇതൊരു ഫ്രിഡ്ജിന്റെ ഒരു കടയാന്ന് തോന്നുന്നു.
ആ,
അപ്പൊ അമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എനിക്ക് രണ്ടാമക്കളാ.
ആ.
രണ്ടാമക്കളും രണ്ടും വയ്യാത്ത പിള്ളേരാ.
ആണോ?
രണ്ടും കല്യാണം കഴിച്ച് ഒരാളിന് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആ പെണ്ണ് വിവാഹം കഴിച്ച് അതിനെ വിട്ട് ആണൊരു കല്യാണം കഴിച്ച് ഒരു കുഞ്ഞായി, അതിന് ഒരു മറ്റേ പെങ്കൊച്ചിന് ഒരു കുഞ്ഞായി.
ഉം. ആ. ആ.
ഈ രണ്ടാമ മൂത്ത മോന് രണ്ട് മക്കളുണ്ട്.
ആ. ആ.
ആ മക്കള് അതിലൊരാളിൻ്റെ കട,
ആ. ആ. ആ.
ഒരാളിൻ്റെ അല്ല കട.
ആ. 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 അമ്മ ഇങ്ങനെ വന്നിരിക്കുമ്പോ അവര് ചോദിക്കാറുണ്ടോ, അമ്മ ഇങ്ങനെ വന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ, ഞങ്ങള് നോക്കിക്കോളാം എന്നൊക്കെ?
പിന്നെ എന്തെങ്കിലും വന്ന് ഞാൻ എന്നെ നോക്കുന്ന അവരേ ഉള്ളു, അതുങ്ങളേ ഉള്ളു.
ഉം. അപ്പൊ ഈ അമ്മ നേരത്തെ സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞല്ലോ ഭയങ്കര ഞാൻ ഒറ്റയാനാണ്, ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ.
ഞാനിവിടെ വരുന്നവർക്ക് എന്നെ പോലെ പ്രായമുള്ള മനുഷ്യർക്ക് വരുമ്പം അവരുടെ കയ്യിൽ കാശില്ലെങ്കിൽ അപേക്ഷ ഞാൻ എഴുതി കൊടുത്തേച്ച് കാശ് മേടിക്കാറില്ല.
ഉം. ഉം. ഉം.
ആദ്യം സ്റ്റാമ്പും ഫോമും എഴുത്ത് ഫീസും എല്ലാം കൂടെ 10 രൂപ മുതൽ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം വെള്ളപ്പേപ്പറിനകത്തൊരു അപേക്ഷ എഴുതിയാലാ 30 രൂപ മേടിക്കും.
ഉം.
മനസ്സിലായോ?
ഉം.
30 രൂപ തരുമോ?
ഉം.
10 രൂപ മുതൽ തുടങ്ങിയത്.
ഉം. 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 ഇപ്പൊ ഈ വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
എനിക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് അവരാരും ഒന്നും തരാൻ ഞാൻ ചോദിക്കത്തുമില്ല, മേടിക്കത്തുമില്ല.
ആ.
ഞാനൊന്നും ചോദിക്കത്തില്ല അവരോട്, ചോദിക്കത്തില്ല, അവർ തരത്തുമില്ല.
ആ. ആ.
പിന്നെ ഞാൻ എഴുതി കൊടുത്ത് ജോലി കിട്ടിയവരും
ആ. ആ. ആ.
എഴുതി ആ ഒരു സ്മരണ ജോലിക്ക് പോയിട്ട് തിരിച്ചിതിലൂടെ വന്നാൽ അമ്മയെ തിരക്കി വരും, എന്നെ തിരക്കി വരും.
ആ. ഉം. ഉം.
അവർ എനിക്കെന്തെങ്കിലും
ആ. ആ.
അങ്ങനെ മാത്രം. ഇപ്പൊ അമ്മയുടെ മക്കളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അമ്മ അങ്ങനെ വന്നിരിക്കുന്നുണ്ട്, അമ്മയോട് വീട്ടിൽ പോയിരിക്കാൻ പറ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മ അവര് പറയാറുണ്ടോ?
എൻ്റെ മക്കളെങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഞാനൊരു കൈ തൊഴിൽ പഠിച്ചു, അത് ഞാൻ ചെയ്യുന്നു.
ഉം.
അതെനിക്ക് ആകുന്നത് വരെ ഞാൻ ചെയ്തിരിക്കും, ആരെയും ബുദ്ധിമുട്ടിക്കാതെ.
ഉം. ഉം. അമ്മ നേരത്തെ പറഞ്ഞല്ലോ 17 വയസ്സ് മുതൽ ജോലി ചെയ്യാണ് എന്നൊക്കെ. അപ്പോ അന്ന് തൊട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ആരെയും എന്താ പറയാ ആശ്രയിക്കാതെ അമ്മ ഇവിടെ വരെ വന്നിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഇപ്പോ ഈ ഒരു പ്രായത്തിലുള്ള ആളുകളൊക്കെ ചിലപ്പോ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് വീട്ടിൽ തന്നെയായിരിക്കും. അമ്മ അതുപോലെ അവഗണിച്ചിട്ടാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതായത് അമ്മയ്ക്ക് അസുഖങ്ങളുണ്ട്. അമ്മ നേരത്തെ പറഞ്ഞു ഗുളിക കഴിച്ചിട്ട് ആ ഒരു ബലത്തിലാണ് അമ്മ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു അവസ്ഥയിൽ അമ്മയ്ക്ക് എന്താ?
എനിക്കിപ്പോൾ വേറൊന്നും തോന്നുന്നില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞു.
ഉം.
അപ്പം ഞാനില്ല നേരത്തെ സമയത്തിനും കാലത്തിനും വെള്ളവും കുടിക്കത്തില്ല, ആഹാരവും കഴിക്കത്തില്ല, അങ്ങനെ വയറങ്ങ് ഉണങ്ങി എൻ്റെ.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോഴേ എനിക്ക് കൂടുതൽ ഈ അസുഖം ഉണ്ടാകാൻ കാരണം.
ഉം.
അപ്പം ഞാൻ ഡോക്ടറുടെ ചെന്നപ്പോൾ ഡോക്ടർ ഇവരെ എല്ലാവരെയും വഴക്ക് പറഞ്ഞു, എന്നെയും വഴക്ക് പറഞ്ഞു.
ഉം.
ആഹാരം കഴിക്കണ്ടേ, ആഹാരം കഴിക്കണം, വെള്ളം കുടിക്കണം.
ഉം.
അപ്പം അതിനൊരു വലിയ ബുദ്ധിമുട്ടാവും ഇവിടെ.
ഉം.
അപ്പം അത് കൊണ്ട് ഞാൻ കഴിക്കാതെയൊക്കെ ഇരുന്ന് ആര് അങ്ങനെ ഈ അസുഖം ഉണ്ടായാണ് ആശുപത്രിയിൽ പോണതുമൊക്കെ.
ഉം. ഉം. ഉം.
ആശുപത്രിയിൽ പോയപ്പോൾ ഈ വഴക്കായി. ഈ മാസത്തിൽ ഒരു ദിവസം ചെല്ലുമ്പോഴത്തേന് 10-5000 രൂപ വേണം. അതിനിങ്ങനെ ഒരു കൂട്ടി വെക്കുക, ആരെയും ബന്ധപ്പെടുത്താതെ ഇതുവരെ.
ഉം. ഉം.